Hi Hasnul, welcome to Career Talk with Avodha. സുഖല്ലേ?
ഓക്കെ, ഓ സുഖമാണ്.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ Avodha logistics in Malayalam എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സാണ് ചെയ്തത്.
ഓക്കെ, അപ്പൊ അതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തത്?
അതിനു മുമ്പ് ലോജിസ്റ്റിക്സിൽ ഒരു കോഴ്സ് ചെയ്തിരുന്നു. പക്ഷേ എങ്കിൽ പ്ലേസ്മെന്റ് ലഭിക്കാത്തത് കൊണ്ട് പിന്നെ
ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പോൾ താമസിക്കുന്നത് മുംബൈ, നവി മുംബൈ, മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. ഓക്കെ, അപ്പൊ ഇപ്പൊ കറന്റ്ലി വർക്കിംഗ് ആണല്ലേ?
അതെ, കറന്റ് വർക്കിംഗ് ആണ്.
വർക്കിംഗ് എൻവയോൺമെന്റ് ഒക്കെ?
കറന്റ് ഇപ്പോൾ റെപ്യൂട്ടഡ് കമ്പനിയാണ്.
ഓക്കെ,
കമ്പനിയിലെ ഡിസ്പാച്ച് സൂപ്പർവൈസർ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
വർക്കിംഗ് എൻവയോൺമെന്റ് ഒക്കെ എങ്ങനെയാണ്? കൊളീഗ്സ് ഒക്കെ ആയിട്ട് എങ്ങനെയാണ്?
Yeah, working environments good. Even managers ആണെങ്കിലും പിന്നെ അഡ്മിൻ ആണെങ്കിലും ജനറൽ മാനേജർ ആണെങ്കിലും പിന്നെ ബാക്കിയുള്ള GRM ചെയ്യുന്ന ആളുകളാണെങ്കിലും എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി.
ഓക്കെ
നമുക്ക് നല്ല രീതിയിൽ അവർ പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ആക്കി തരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പൊ ഡിസ്പാച്ചിലാണ് എന്റെ വർക്ക് എന്നെങ്കിലും കൂടി അവരെനിക്ക് എല്ലാ കാര്യത്തിലും ട്രെയിൻ തരുന്നുണ്ട്. എന്ന് വെച്ചാല് ഇപ്പോ GRN ചെയ്യുന്നതിലും ഇൻവോയ്സ് പ്രിപ്പയർ ചെയ്യുന്നതിലും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യത്തിലും അവർ എനിക്ക് ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ മൊത്തത്തിൽ ഹാപ്പി ആണല്ലേ?
യാ, ഓഫ് കോഴ്സ് ഹാപ്പിയാണ്.
സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയാണ്?
സാലറി പാക്കേജ് ഇപ്പോൾ അവർ ട്രെയിനിങ് പീരീഡ് പറഞ്ഞിരിക്കുന്നത് 16 ആണ് സ്റ്റാർട്ടിങ് പറഞ്ഞിരിക്കുന്നത്, 16K. പിന്നെ ട്രെയിനിങ് പീരീഡ് 1 മന്ത് ആണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ
അത് കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ കൂടുമായിരിക്കും, അല്ലെങ്കിൽ ഇനിയിപ്പോ പോസ്റ്റിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ, ബില്ലിംഗ് പോസ്റ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട് മാനേജർ പറഞ്ഞിരുന്നത്. അപ്പൊ അതിലേക്ക് ആവാണെന്നുണ്ടെങ്കിൽ മേ ബി ചിലപ്പോ കുറച്ചുകൂടി കൂടാൻ സാധ്യത ഉണ്ട് എന്നാണ് ഒരു പ്രതീക്ഷ.
ഓക്കെ. ഹസനുൾ, ഇവിടെ ഹസനുളിനെ അറിയാലോ, ഇവിടെ 5 ഇയേഴ്സ് ഒക്കെ വരെ നമുക്ക് ജാപ്പ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ പഠിച്ചിരുന്നപ്പോ, അവോധയിൽ പഠിച്ചിരുന്നപ്പോ ഹസനുൾ ജാപ്പ് അറ്റൻഡ് ഒക്കെ ചെയ്തിരുന്നോ?
ആ.
സെഷനിലൊക്കെ കയറിയിരുന്നോ?
ഓ, ഓഫ് കോഴ്സ് ഞാൻ കയറിയിരുന്നു. സാപ്പിന്റെ എല്ലാ സെക്ഷനിലും കയറിയിട്ട് ഇപ്പൊ ഓരോ ദിവസവും വരുന്ന ജോബ് എവിടെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. കാലിക്കറ്റ്, എറണാകുളം, അങ്ങനെ എല്ലായിടത്തും വരുന്നതിനും ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. പിന്നെ Avodha തന്നെ സൂപ്പർവൈസിംഗ് റോളിലുള്ള ആരോ, മാനേജ്മെന്റ് റോളിലുള്ള ആരോ ആണ് എനിക്ക് വിളിച്ചിട്ട് ഈ കമ്പനി പരിചയപ്പെടുത്തി തന്നത്.
ഓക്കെ
മുംബൈയിൽ ഇങ്ങനെ ഇന്ന ലൊക്കേഷനിൽ ഇവിടെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി അറ്റൻഡ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരാണ് എനിക്കിത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്.
ഓക്കെ
അങ്ങനെയാണ് അവിടുന്ന് ഇന്റർവ്യൂ പാസ്സായ ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, മുംബൈയിലോട്ട് വന്നത്.
ഓക്കെ
അപ്പോ സാപ്പ് സെക്ഷനിലൊക്കെ കയറുന്നത് കൊണ്ടും പിന്നെ സാപ്പ് സെക്ഷനിൽ എങ്ങനെയാണ് ഓരോ കയറിയിട്ട് ഓരോ കമ്പനിയും ഏത് രീതി ഏത് പോസ്റ്റിലേക്കാണ് ആളുകളെ വേണ്ടത് എന്നുള്ളത്, നമ്മൾ ഏത് പോസ്റ്റിലേക്കാണ് എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുമോ, ഏത് പോസ്റ്റിലേക്ക് കയറിയാലാണ് നമുക്കൊരു കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ സാപ്പ് കൂടെ കയറിയപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റി.
ഓക്കെ, അപ്പൊ ഡൗട്ട് ക്ലിയറൻസ് സെഷനിലും ഒക്കെ കയറിയിരുന്നില്ലേ?
ഡൗട്ടൊക്കെ ക്ലിയർ ആയിട്ട് 100% ക്ലിയർ ആക്കിയിട്ട് തന്നെ സാപ്പിലുള്ള ഒരു മാം ഉണ്ടായിരുന്നു. ആ മാമിന് എന്തായാലും മനസ്സ് നിറഞ്ഞിട്ട് ഒരു thanks പറയണമെന്നുണ്ടായിരുന്നു.
ആ,
പക്ഷെ പിന്നെ ഞാൻ സാപ്പ് കയറിയിട്ടില്ല ജോലി ആയ ശേഷം. എനിവേ
ഓക്കെ
എന്തായാലും എല്ലാ ടൈപ്പ് ഡൗട്ടും ഒരു പ്രഷർ ആയതുകൊണ്ട് പോലും ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരുന്നിട്ട് പോലും മാം ഇങ്ങനെ എല്ലാ രീതിയിലും ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്.
ഓക്കെ, Avodha എത്ര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കോഴ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് അറിയാലോ. അപ്പൊ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി കേട്ടപ്പോ ഇത് സ്കാം ആണോ അല്ലെങ്കിൽ ഫ്രോഡ് ആണോ എന്നൊക്കെ തോന്നിയിരുന്നോ?
ഫ്രോഡാണോ മീൻസ് ഞാൻ ആദ്യം കരുതിയത് എനിക്ക് കൈൻഡ് ഓഫ് ഇതായിരിക്കുമെന്നാണ്. എന്താന്ന് വെച്ചാല് നമ്മളെ ഏജൻസി അങ്ങനെ വല്ലതും ആയിരിക്കും എന്നാണ് ഞാൻ ആദ്യം കരുതിയിരുന്നത്. പിന്നെ ഓൺലൈൻ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഓൺലൈൻ ക്ലാസ്സിലൊക്കെ കയറി അങ്ങനെയൊക്കെ ആയിട്ട് ശേഷം എനിക്ക് മനസ്സിലായി ഒരു ടൈപ്പിലെ ഏജൻസി അല്ല, അവര് ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടൈപ്പ് എന്താ പറയാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നുള്ളത് മനസ്സിലായി. സോ അവര് ട്രസ്റ്റ് വർത്തി ആണെന്ന് മനസ്സിലായ ശേഷം ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
ഓക്കെ, അവോധനെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്?
അവോധയെ പറ്റി എങ്ങനെയാണ് അറിയുന്നത് എന്ന് വെച്ചാൽ I think online വഴി ആണ് തോന്നുന്നു. I don't remember very well. I think Google വഴി ആണെന്നാണ് എന്റെ സംശയം.
ഓക്കെ. അപ്പൊ അവോധയില് 40+ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവോധയിൽ ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് ഹസ്നുളിന് എന്താണ് പറയാനുള്ളത്?
പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് തീർച്ചയായിട്ടും Avodha നല്ലൊരു ഓപ്ഷനാണ്. Because അവോധയിൽ ജോയിൻ ചെയ്ത ശേഷം അവര് നിങ്ങളെ കാലാകാലം അസിസ്റ്റ് ചെയ്യുന്ന പറയുന്നില്ല, പക്ഷേങ്കിലും അവര് നിങ്ങൾക്കൊരു കരിയറിൽ ഒരു സ്റ്റെപ്പ് നിങ്ങളെ ഒരു ഹെൽപ്പ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. ഒരു കൈത്താങ്ങ് പോലെ അവർ നിങ്ങളെ ഒരു സ്ഥലത്ത് എത്തിച്ചിരുന്നു, ഒരു കമ്പനിയിൽ എത്തിച്ചു തരുന്നു. അതിനുശേഷം നിങ്ങളാണ് വളരേണ്ടത്. അപ്പോ എന്തായാലും ഇനി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പിള്ളേര് തീർച്ചയായിട്ടും ട്രസ്റ്റ് വർത്തിയാണ്. ധൈര്യത്തോടെ ഇറങ്ങുക. അതിനോട് കൂടെ ഈ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. അത് എപ്പോഴും ഓർത്തിരിക്കുക. ഇന്റർവ്യൂകളിൽ ആ പറയുന്ന കാര്യങ്ങളോ ആ പഠിച്ച കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കുക, മാനേജ്മെന്റിന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ടുള്ള അറിവുകളും നേടിയെടുക്കാം. ഈവൻ ചെറിയ പോസ്റ്റിലാണ് ആദ്യം ലഭിക്കുന്നതെങ്കിലും കൂടി ധൈര്യം കൈവിടാതെ അതിൽ നിന്നിട്ട് അതിൽ നിന്ന് ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ട്രസ്റ്റ് വർത്തിയാണ്, ധൈര്യത്തോടെ സമീപിക്കുക.
ഓക്കെ, അപ്പൊ ഹസ്നുളിന്റെ ഇത്രയും വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ നന്ദി പറയാണ്. ഇനിയുള്ള അപ്കമിങ് കരിയറിന് എല്ലാവിധ ആശംസകളും അവോധയുടെ ഭാഗത്തു നിന്ന് നേരുന്നു. Thank you so much.
Okay, thank you.